നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന വിഭവം ഒരു ഡാൽ റൈസാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ജീരകശാല റൈസാണ്. ഇതിന് പകരം ബസ്മതി റൈസ് എടുക്കാം. ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ഡാലാണ്. ഈ ചുമന്ന ഡാൽ എടുത്തതിന് കാരണം വളരെ വേഗത്തിൽ നമുക്ക് വെന്ത് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മറ്റു ഡാലുകൾ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു സവാള, ചെറിയ ജീരകം. എന്നിട്ട് ചെറിയ ജീരകമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ആ ദാൽ റൈസും കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ആ റൈസ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. നമ്മുടെ പാൻ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം ഗീ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മതിയാവും. ഇതിനോടൊപ്പം തന്നെ ഒരല്പം കോൺ ഓയിൽ കൂടി ചേർക്കും, ഒരല്പം മതിയാവും. ഇതിനോട് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, ജീരകം, ചെറിയ ജീരകം, സവാള, ഉള്ളി ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ല ഇഷ്ടപ്പെടുന്നൊരു റൈസാണ്. ഇതിനൊപ്പം നമ്മൾ ചെറിയൊരു തൈരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു വെറൈറ്റി റൈസാവും. വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് അങ്ങനെയുള്ളതൊക്കെ വളരെയധികം ചെറുതായി ചോപ്പ് ചെയ്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. സവാളയൊന്നും ഒരുപാടധികം വഴണ്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഒരു 10 മിനിറ്റ് കൂടി നമുക്കിത് വേണ്ടി വരില്ല. വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഇതിലേക്ക് നമ്മൾക്ക് അതായത് ഒരു കപ്പ് റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും രണ്ട് കപ്പ് വെള്ളമായിരിക്കും ഒഴിക്കുക. അപ്പം ഞാൻ പരിപ്പും കൂടി ഇട്ടത് കൊണ്ടിട്ട് ഒരു 2.5-3 കപ്പോളം വെള്ളം എടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കാം. വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് നമ്മുടെ ഡാൽ ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് കപ്പ് ഡാലാണ് എടുത്തിരിക്കുന്നത്. ആ ഡാലും അതിനോടൊപ്പം തന്നെ നമുക്ക് റൈസും ഇട്ട് കൊടുക്കാം. നമുക്കിത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് ചോറും പരിപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് സിമ്മിലിട്ടൊരു 10 മിനിറ്റ് അത്ര മതിയാകും റൈസ് ഒന്ന് വെന്ത് കിട്ടാൻ. 10 മിനിറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നാൽ നമ്മൾ സിമ്മിലിട്ടിട്ട് ഒരു 5 മിനിറ്റ്, 5 മുതൽ ഒരു 10 മിനിറ്റ് വരെ നമുക്ക് വേവുന്നിടം വരെ കുട്ടികളുടെ വേവ് അനുസരിച്ച് നോക്കാം. കുട്ടി നന്നായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ കഴിക്കുന്നുള്ളെങ്കിൽ അല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് കുറച്ചുകൂടെ നമുക്ക് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വലിയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നല്ല ഉലർത്തി നല്ല ഭംഗിക്ക് തൈരൊക്കെ വെച്ച് കൊടുത്ത് നമുക്ക് കൊടുക്കാം. അപ്പം എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
നമ്മുടെ DAAL RICE ഇവിടെ റെഡിയായി. ഇത് ഇങ്ങനെ ഉലർന്ന് നല്ല ഇതായിട്ടിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഇത് നല്ല ഇഷ്ടപ്പെടുന്നതാണ്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ട് വിശ്വസിക്കുന്നു.